കണ്ടോ, ഇന്ന് എൻ്റെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് പറിച്ച കോവയ്ക്കയാണ് കണ്ടോ, ഒരു കിലോയിൽ മേളിലുണ്ട്. എന്ത് സന്തോഷമാണ്. നമുക്കെല്ലാവർക്കും കോവലൊക്കെ നട്ടുപിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ആവശ്യത്തിനുള്ള കറിക്ക് ആവശ്യത്തിനുള്ള കാ ഒന്നിരാടം ദിവസം കിട്ടും. കോവയ്ക്ക നമ്മൾ നാലായിട്ട് കീറി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊരു കലത്തിലേക്കിട്ട് വേവിക്കാം. ഇതുവരെ നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇത് ചെയ്ത് നോക്കുക, നല്ലൊരു ടേസ്റ്റാണ്. ഇനി എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം. പച്ചമുളകൊക്കെ നല്ലപോലെ ചേർത്താൽ നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. ഈ കറിവേപ്പില ഇടാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നമ്മളിവിടെ നികക്ക വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് വെന്ത് കിട്ടണം. ഇനി ഇതിനകത്ത് ഉപ്പൂടെ ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കോവയ്ക്ക വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിന് അരപ്പിന് വേണ്ടുന്ന സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു മുറി തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയാണ്. ഇത് രണ്ടും കൂടെ നന്നായിട്ട് നല്ലപോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടുന്നത് കടുക്, പച്ചക്കടുക് ചതച്ചതാണിത്. നമ്മളിത് അരയേണ്ട കാര്യമില്ല. പച്ചടിക്കൊരു ടേസ്റ്റ് കൂടാനും കൊഴുപ്പ് കിട്ടാനും കൂടാണ് നമ്മൾ പച്ചക്കടുക് ചേർക്കുന്നത്. പിന്നെ കടുക് താളിക്കുന്നുണ്ട്. അപ്പോൾ പച്ചക്കടുക് എടുക്കുമ്പോൾ കുറച്ച് മാത്രമേ ചേർക്കാവൂ. ഒരുപാടായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കവർപ്പ് വരും. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പച്ചക്കടുക് കൂടെ ചേർക്കുവാണ്. കോവയ്ക്ക ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇപ്പോൾ ഈ സമയത്ത് അരപ്പങ്ങ് ഇട്ട് കൊടുക്കാം. അരപ്പിട്ടിട്ട് ഇളക്കണ്ട, ആ വെള്ളമെല്ലാം ഒന്ന് നല്ലപോലെ വറ്റി അരപ്പൊന്ന് വെന്തോട്ടെ. വെന്തിട്ട് മാത്രം നമുക്ക് കൂട്ടി ഇളക്കിയാൽ മതി. അപ്പം നമ്മുടെ അരപ്പൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്, വെള്ളവും വറ്റാറായിട്ടുണ്ട്. ഇനി ഈ വെള്ളം മൊത്തം നമുക്കങ്ങ് വറ്റിച്ചെടുക്കാം. അപ്പം തൈര് ഒഴിക്കുമ്പം നല്ല കട്ടിക്ക് തന്നെ ഇരിക്കും. ഒന്നുകൂടെ ഒന്ന് വറ്റിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. കോവയ്ക്കൊക്കെ നല്ലപോലെ വെന്ത് വറ്റിയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ തണുത്തിട്ടുമുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള തൈരൊഴിക്കാം. തൈരൊഴിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചൂടോടെ തൈരൊഴിക്കരുത്. ചൂടോടെ തൈരൊഴിച്ചാൽ തൈരിൻ്റെ കൊഴുപ്പും കുറയും. ഇളക്കി നോക്കാം നമുക്ക്. കുറച്ചുകൂടെ ഒഴിക്കാം.
അപ്പം നമ്മുടെ കോവയ്ക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇത് ഷുഗറുകാർക്ക് ഇഷ്ടം പോലെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഉണ്ടല്ലേ? നമുക്കിതിനകത്തോട്ടൊരു ശകലം കടുവും കൂടെ താളിക്കാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള കോവയ്ക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. ഫ്രണ്ട്സ്, നിങ്ങൾ ഇതുവരെയും ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.